എല്ലാവർക്കും സ്വാഗതം. ഇന്നെന്താ, ഇന്ന് നമ്മുടെ അത്തപ്പൂക്കളം മൂന്നാം ദിവസത്തെ ചോതി. ഇന്ന് ചോതിയാ അല്ലെ? എല്ലാവർക്കും ചോതി ദിനാശംസകൾ കേട്ടോ. നമുക്ക് തുടങ്ങി. ഇന്ന് കുറേ നേരമായി. ഇന്നെന്നോ മഴയല്ലായിരുന്നോ? അതുകൊണ്ട് ഞാൻ പൂവൊക്കെ നേരത്തെ പറിച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പൊ മഴയായതുകൊണ്ട് ഞാൻ ഇച്ചിരി താമസിച്ചു. ഇച്ചിരി അല്ല, ഒത്തിരി താമസിച്ചേ. ഞാനേ ഇടാൻ പോവാണേ. ഇടാം. ഇത് തുമ്പയാ. തുമ്പ ഒത്തിരി ഒന്നും ഇല്ല കേട്ടോ. ഞാനിന്ന് മെഴുകിയിട്ടുണ്ട്, തറയൊക്കെ ഇന്ന് ഇതാക്കിയിട്ടുണ്ട്. നേരത്തെ ഞാൻ പറിച്ചോണ്ട് വെച്ച്, പക്ഷെ തികയൂല. ഇങ്ങനെ നിലമൊക്കെ കാണുന്ന പോലെയൊക്കെ ആവും. പൂ കുറച്ചല്ലേ, ഇത് ഭംഗിയല്ല, ഭംഗിക്ക് വേണ്ടിട്ടല്ല കേട്ടോ. ഭയങ്കര മഴയായിരുന്നു. അവിടെയൊക്കെ മഴയുണ്ടോ നിങ്ങളുടെയൊക്കെ നാട്ടിൽ? എവിടെയാന്ന് എനിക്കറിയില്ല, എന്നാലും മഴയാണ് ഇവിടെ കേട്ടോ. ഈ വെള്ളയാണ് ആദ്യം. വെള്ള എന്താ എന്തിനെയാ സൂചിപ്പിക്കുന്നതെന്ന് അറിയില്ലേ? വെള്ള സമാധാനത്തിനെ നന്മയൊക്കെ സൂചിപ്പിക്കുന്നത്. അപ്പൊ ഓണം എന്താണ്? ഓണം നന്മയുടെയും സമാധാനത്തിന്റെയും ഒക്കെ ഒരു ഇതാണ്. അപ്പൊ അതിനെ അതിനെ സൂചിപ്പിക്കുന്ന ഓരോ കളറുകളാണ് കേട്ടോ. ഞാൻ ഇന്ന് നേരത്തെ എല്ലാം ഇതാക്കി വെച്ചു. എന്നാന്ന് വെച്ചാൽ മഴയല്ലേ, മഴയായ മഴയാണെന്നറിയാലോ. അപ്പൊ ആ സമയം നോക്കി ഞാനെല്ലാം പറിച്ച് നേരത്തെ വെച്ചു. ന്യൂനമർദ്ദാണെന്ന് തോന്നുന്നു. തുളസി കേട്ടോ. പൂക്കളൊക്കെ കുറവാണ്, അതിൻ്റേതായിട്ട് ഇത് ഭംഗിയൊന്നും കാണൂല. പക്ഷെ ഞാൻ ചെയ്യുന്ന ഒന്ന് കാണിക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം നമ്മുടെ തുളസി ഇവിടെ വെക്കണമായിരുന്നു, പക്ഷെ ഞാൻ വെച്ചില്ല. എല്ലാ വർഷവും ചെയ്യുന്ന ഒരു കാര്യം ഇപ്രാവശ്യം കുറേ ആൾക്കാരുടെ കൂടെ അങ്ങ് ചെയ്യാന്ന് വെച്ചു കേട്ടോ. നമുക്കിത് ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് നാല് മൂന്ന് വട്ടം മതി കേട്ടോ. ഞാൻ പിന്നെ ഈ വീഡിയോ ഇങ്ങനെ എടുക്കുന്ന വീഡിയോ ഒക്കെ എടുക്കുന്നതുകൊണ്ട് മാത്രം ഇങ്ങനെ. അല്ല, പൂ വേണ്ടേ? പൂവില്ലല്ലേ? നമ്മൾ പൂ എപ്പോഴാ ഈ ഓണമൊക്കെ ആകുമ്പോഴാ പൂ പൂവിൻ്റെ ആ ദൗർലഭ്യം അറിയുന്നല്ല, ചെടി ഉണ്ടോയെന്ന് പോലും നോക്കുന്നില്ല.
ഇനി എന്താ പൂക്കളമില്ലാഞ്ഞിട്ട് നമ്മുടെ മാവേലി വരാതിരിക്കണ്ട അല്ലേ? അതാട്ടോ, അത് നിങ്ങളെയും കൂടെ, നിങ്ങളും ഉണ്ടല്ലോ കൂടെ അല്ല? എല്ലാ പ്രാവശ്യവും ഞാൻ തന്നെ ഇങ്ങനെ ഇടും. പക്ഷെ ഞാൻ ഇടും കേട്ടോ, എല്ലാ പ്രാവശ്യവും ഇടാറുണ്ട്. ഇടയ്ക്കൊക്കെ എന്തേലും ഇടാൻ പ അങ്ങനെയൊക്കെ വരുമ്പോഴും നമുക്ക് കുറെ നേരം ഇരുന്ന് കഴിയുമ്പം കാലൊക്കെ മതി നിൽക്കാൻ. രസമല്ലേ ഇങ്ങനെയൊക്കെ ഇടാൻ? നമ്മൾ പഴയ കാലത്തിലേക്കൊക്കെ പോകും കേട്ടോ. വലിയ ഭംഗിയിലൊന്നുമില്ല, ഭംഗിയിലൊക്കെ ഇടാൻ സമയമില്ല എനിക്ക്, കാരണം ചെയ്യാണല്ലോ, അതാണ്. ഇതിപ്പോ എന്താന്നോ, എനിക്ക് ഇച്ചിരി പൂവിൻ്റെ കുറവുണ്ടേ. പൂവില്ല കേട്ടോ, മഴയല്ലായിരുന്നോ കഴിഞ്ഞ. ഈ പൂ ഉണ്ടാകണമെങ്കിൽ നല്ല കാലാവസ്ഥയൊക്കെ വേണ്ടേ. ചെടിയുണ്ട്, പക്ഷെ പൂവില്ല ഇപ്രാവശ്യം. കുറേ ഉണ്ടായിരുന്നു, അതെല്ലാം പോയി കേട്ടോ. മേടിച്ചുള്ള പരിപാടിയൊന്നുമില്ല, അല്ലാതെ നമ്മുടെ വീട്ടിലുള്ള ഈ പണ്ട് നമ്മുടെ പറമ്പിൽ കൂടെയൊക്കെ നടന്ന് ഞാൻ പറയും വേലിയായിട്ടൊക്കെ ഉപയോഗിക്കുന്ന ഈ സാധനമൊക്കെ ഇല്ലേ, ഈ മഞ്ഞ നല്ല രസമാണ് ഒത്തിരി ഉണ്ടെങ്കിൽ. പക്ഷെ അതെല്ലാം പോയിട്ടോ. ചിത്ര ചോതി നാളെ വിശാലം. പക്ഷെ ഞങ്ങൾ തിരുവോണത്തിന് ഇവിടെ പൂ ഇടാറില്ല കേട്ടോ. ഒമ്പതിൻ്റെ അന്നും പൂ മാറ്റുക ചെയ്യുന്നത്. ഒമ്പത് ഒമ്പതെന്ന് പറഞ്ഞാൽ ആ അതെ, തിരുവോണത്തിൻ്റെ അന്ന് പൂ ഇടാറില്ല.
മൊത്തം വെള്ളമാട്ടോ, ഇവിടെയും വെള്ളം. ഭയങ്കര മഴയായിരുന്നു. ഇത് കണ്ടോ, ഞാൻ ഈർക്കിലേ കുത്തി. ഇതൊക്കെ ഒത്തിരി, ഇതൊന്നും ഒത്തിരി പോയില്ല കേട്ടോ, മൊത്തം പോയി. ഇപ്പോൾ എല്ലാരും കാപ്പുകൂടിയൊക്കെ കഴിഞ്ഞു അല്ലേ? ഞാൻ കുടിച്ചില്ല കേട്ടോ, ഞാൻ ഏതായാലും ഇതൊക്കെ കഴിഞ്ഞു. ഇതുണ്ടോ, ഇതുണ്ടോ, ഇതിന്റെ നടുക്ക് ഞാനിങ്ങനെ ചാണകം ഉണ്ടല്ലോ, ചാണകം ഉരുട്ടി വെച്ചേക്കുന്ന മെഴുകിയിട്ടുണ്ട്. ഇന്നലെ എനിക്ക് മെഴുകാൻ ചാണകമൊന്നുമില്ലായിരുന്നു, ഇന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതാട്ടോ ഇന്നത്തെ ചോതി ദിനം. ചോതിയുടെ അന്നത്തെ എൻ്റെ പൂക്കളം. ഞാൻ പറഞ്ഞില്ല മത്സരമൊന്നും അല്ലാത്തതുകൊണ്ട് ഞാൻ ആ ഒരു രീ അങ്ങനെ ആ പഴയ രീതിക്ക് തന്നെ ഇട്ടാണ്. ഡിസൈനൊക്കെ നമുക്ക് ചെയ്യാം ഇഷ്ടം പോലെ, പക്ഷെ അതിനുള്ള പൂ വേണം, മേടിക്കേണ്ടി വരും. പൂവ് അത്രമേലൊന്നും വേണ്ടല്ലോ. ചുവട് എന്താണ് നമ്മുടെ ഓണമായ മുറ്റത്തൊരു പൂക്കളം പണ്ടൊക്കെ വേണമായിരുന്നു, നിർബന്ധമായിരുന്നു അല്ലേ തറവാടുകളിലൊക്കെ. ഇപ്പൊ അതൊന്നുമില്ല. ഇപ്പൊ എന്താണ്, ആ കൂട്ടുകുടുംബം ആയതുകൊണ്ട് കൂട്ടുകുടുംബത്തിൽ നിന്ന് അങ്ങോട്ട് അണുകുടുംബത്തിലേക്ക് മാറി, ഫ്ലാറ്റ് ഫ്ലാറ്റ് ജീവിതമായി. അപ്പൊ അങ്ങനെ അതൊക്കെ മാറി. പക്ഷെ അങ്ങനെയൊന്നും അല്ല, ഇടയ്ക്കൊക്കെ നമുക്ക് ഇങ്ങനെയൊക്കെ ഒരു ഇത് വേണ്ടേ. അതുകൊണ്ടാട്ടോ ഞാനതൊരിക്കലും പഴയ കാല കാലങ്ങൾ മറക്കാതെ ഇരിക്കാൻ, എൻ്റെ മക്കളും കുഞ്ഞുമക്കളും ഒക്കെ കാണാൻ, അമ്മമാർക്ക് അവ അവർക്ക് പഴയ കാലത്തിലേക്കൊക്കെ പോകാൻ, അത്രേ ഉള്ളൂ കേട്ടോ. ഞാൻ എല്ലാ പ്രാവശ്യവും അതിപ്പോ ഇപ്രാവശ്യം വീഡിയോ എടുത്തെന്ന് മാത്രം, എല്ലാ പ്രാവശ്യം വീഡിയോ ഒന്നും എടുക്കാറില്ല. അപ്പോ ഇന്നത്തെ ഞാനും എൻ്റെ പൂക്കളും ഇത്രേ ഉള്ളൂ കേട്ടോ.